പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പെൻഷൻ ഫണ്ട് ഉണ്ടാക്കിയത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. കിഫ്ബിക്കൊപ്പം ആ പെൻഷൻ ഫണ്ടിലെടുക്കുന്ന വായ്പയും കേരളത്തിൻ്റെ വായ്പയായിട്ട് ഉൾപ്പെടുത്തി എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പരാതി. ആ പെൻഷൻ ഫണ്ടിലെ കടം 11,000 കോടി കടന്നിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്തത്. Jackie, bus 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 bus. അപ്പോൾ ആ വാർത്ത നമുക്കൊന്ന് കേട്ടിട്ട് വരാം. 11,566 കോടി രൂപയായി മാറിയിരിക്കുന്നു പെൻഷൻ ഫണ്ടിൻ്റെ കടം എന്നുള്ളതാണ്. അപ്പോൾ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എത്ര കടമെടുക്കുന്നു എന്ന് പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ പലിശ മാത്രം 833 കോടി രൂപ കുടിശ്ശികയായിട്ടുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടിട്ട് വരാം.
സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനടക്കം 17 ഇന പെൻഷനുകളാണ് Kerala social security pension board വിതരണം ചെയ്യുന്നത്. ഇതിൽ 16 എണ്ണവും ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനാണ്. പെൻഷൻ നൽകുന്നതിനായി Kerala state financial enterprises, Kerala state beverages corporation, Kerala motor തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നാണ് വായ്പ എടുത്തിട്ടുള്ളത്. ഇതുവരെ വായ്പ വാങ്ങിയത് 11,566.87 കോടി രൂപയാണ്. 2022-23 സാമ്പത്തിക വർഷത്തെ കണക്ക് പ്രകാരം ഇത്രയും വലിയ തുക വായ്പയായി സ്വീകരിച്ച വകയിൽ 833.17 കോടി രൂപ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ബോർഡ് പലിശയും നൽകിയിട്ടുണ്ട്. പ്രോപ്പർ ചാനൽ പ്രസിഡന്റ് MK ഹരിദാസിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഈ വെളിപ്പെടുത്തൽ.
ഇത്രയും കോടി കടബാധ്യത വരുത്തിക്കൊണ്ട് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഇനിയെങ്കിലും സർക്കാർ ചിന്തിക്കണം. കാരണം ഈ ബോർഡ് രൂപീകരിക്കുന്നതിന് മുമ്പും സംസ്ഥാനത്ത് ഒരുവിധം പെൻഷനുകൾ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അതുമാതിരി തന്നെ എൻഡോസൾഫാൻ ദുരിത ബാധിതർക്കുള്ള പെൻഷൻ ഒക്കെ നൽകിയിരുന്നു.
കഴിഞ്ഞ മാസത്തെ കണക്ക് പ്രകാരം കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം ചെയ്യാൻ ഇനി വേണ്ടത് 756.55 കോടി രൂപയാണ്. എന്നാൽ ഏതൊക്കെ പെൻഷന് എത്ര മാസത്തെ കുടിശ്ശികയുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം വ്യക്തമല്ല. സർക്കാർ നൽകിയ ഉത്തരവ് പ്രകാരമുള്ള പെൻഷൻ തുക കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്തു എന്ന അവ്യക്തമായ മറുപടിയാണ് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ബോർഡിനുള്ളത്. സർക്കാർ ഉത്തരവ് ലഭിച്ച എല്ലാ പെൻഷനുകളും കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്തിട്ടുണ്ട് എന്നതാണ് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ബോർഡിന്റെ നിലപാട്. ക്ഷേമനിധി പെൻഷൻ അടക്കമുള്ളവ മുടങ്ങുന്നത് സർക്കാർ ഉത്തരവ് ഇറക്കാത്തതുകൊണ്ടാണോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ടീം റിപ്പോർട്ടറിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.